ഇന്നത്തെ ഒരു പകൽ മുഴുവൻ എല്ലാ ചാനലുകളും പല ഘട്ടത്തിൽ, നിങ്ങളുടെ ഫേസ്ബുക്ക് പേജൊക്കെ നോക്കിയാൽ എല്ലാ ചാനലുകളും പല ഘട്ടങ്ങളിൽ പലതരത്തിലുള്ള വാർത്തകൾ പുറപ്പെടുവിച്ചു. ഇതിൽ നിന്ന് മലയാളി ഒരു പാഠം ഉൾക്കൊള്ളണം. ഒന്നാമത്തായി പാഠം, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ ഒരു പ്രസംഗമാണ് നിങ്ങൾ ഇതിന് ആസ്പദമായി ഉയർത്തി കാണിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളോട് അവരുടെ മതപരമായ സ്വകാര്യ ചടങ്ങിനകത്ത് പ്രസംഗിച്ചതാണ്. അത് സംസാരിക്കുന്ന ആരോടെയാണ്? നമ്മളൊരു വിഷയം പറയുമ്പോൾ ആരോടോ ഒരു ആരോട് പറയുന്നു എന്നതല്ല ഏറ്റവും പ്രധാനം. അത് പറയുന്നത് നേരത്തെ ബഹുമാനപ്പെട്ട എസ് വി എസിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ അവരുടെ പിന്നെ അനുയായികളോട് പറയുന്ന കാര്യമാണ്. അത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് മലയാളിക്ക് മുഴുവൻ ബാധകമാവുന്ന ഒരു കാര്യമായി നിങ്ങൾ ചർച്ചയ്ക്ക് എടുക്കല്ല. നിങ്ങൾ ഈ ചർച്ചയിൽ അദ്ദേഹത്തിന്റെ പരാമർശത്തെ ഉയർത്തി കാണിക്കുന്നത് തന്നെ ശരിയല്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അദ്ദേഹം പത്രസമ്മേളനം നടത്തിയതല്ല, അദ്ദേഹം എല്ലാവരോടുമായി സംസാരിച്ചതല്ല. പിന്നെയോ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളോട് സംസാരിച്ച ഒരു കാര്യമാണ്. അതിനെ അനുയായികൾക്ക് വിട്ടുകൊടുക്ക്. കേരളീയ സമൂഹത്തിനകത്ത് കാലാകാലങ്ങളിലായി കഴിഞ്ഞ നൂറ്റാണ്ടുകളായി പ്രവർത്തന സംഘടനകളുണ്ട്. ആ സംഘടനയുടെ ഒരു പ്രതിനിധിയാണ് പ്രിയപ്പെട്ട പേരോട് ഉസ്താദ് അവറുകൾ. മറ്റു മതസംഘടനകളൊക്കെ ഉണ്ട്. അവർ സംസാരിക്കുന്ന അവരുടെ സമുദായത്തോടാണ്, സമൂഹത്തോട് സംസാരിക്കേണ്ട കാര്യം. അവർ പത്രസമ്മേളനം നിർത്തി പറയും. അവരുടെ സമ്മേളനത്തിൽ അവരുടെ ക്യാമ്പിനകത്ത് സംസാരിക്കുന്ന ഒരു കാര്യത്തെ പൊതുസമൂഹത്തിന് വരെ കൊണ്ടുവന്ന് ഇത് പൊതുസമൂഹത്തിന് ബാധകമാണോ എന്ന് ചോദിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് പൊതുസമൂഹത്തെക്കുറിച്ചല്ല പറഞ്ഞു. നിങ്ങൾ മലയാളികൾ മുഴുവൻ ഇത് അനുസരിക്കണമെന്ന് പറഞ്ഞോ? മുസ്ലിങ്ങൾ മുഴുവൻ ഇത് അനുവദി അനുസരിക്കണമെന്ന് പറഞ്ഞോ? മതവിശ്വാസികൾ മുഴുവൻ അനുസരിക്കണം അല്ലല്ലോ. അവരുടെ പിൻഗാമികളോട് അവരുടെ അനുയായികളോട് ഈ വിഷയത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് അവർ പറഞ്ഞു.
ശരി.
അത് അവരുടെ അവകാശമാണ്.